എഡിറ്റ് ചെയ്യാൻ ഒരുപാട് കിടപ്പുണ്ട്. അതെല്ലാം രാവിലെ എഴുന്നേറ്റ് എഡിറ്റ് ചെയ്യണം. രാത്രിയിലും കുറേ ചെയ്ത് ചെയ്യുന്നത്. അങ്ങനെ കുറേ പണികളുണ്ട് ഇതിനിടയ്ക്ക്. ചോറ്, വെള്ളം,
ഇവിടുന്ന് പോകുമ്പോഴേ എടുക്കുന്നുള്ളൂ.
ഡ്രസ്സ്.
അല്ല ഞാൻ ആ ക്യാമറ കൊണ്ടൊന്നും പോകുന്നില്ലേ.
അത് വെക്കിട്ട് കെട്ടിയില്ല, ഒത്തിരി ഇത് വെക്കല്ലേ, മരം പിടിക്കണ്ട, വൈകിട്ടേക്ക് ആയിക്കോളും. അതിൻ്റെ സെറ്റ്.
മറ്റേ ക്യാമറ ഇതെടുത്തോ?
പോട്ടെ,
ആ,
നമുക്ക് പോയാൽ ചെല്ലുമായിരിക്കും. ഇപ്പം എത്രയായി? 6:30
6:45 കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ? ഇനി 6:45 ആകുന്നുള്ളൂ.
അമ്പലത്തിൽ കേട്ടല്ലേ പോവോ? ആ, നീ ഇനി തൊട്ട് ഇവിടെ കിടന്നാൽ മതി കേട്ടോ. നിന്നെ അഴിച്ചു വിടുമ്പോൾ ഉണ്ടല്ലോ നീ ഭയങ്കര പരാക്രമം. അടുക്കള കയറിയിട്ട് കോഴിയെ ഓടിക്കാൻ വേണ്ടിയാണ് അവനെ ഇവിടെ നിർത്തിയത്. അപ്പം ദേ കോഴി ഇതിനേക്കാളും ഭേദമാണ്. താഴെയല്ലേ കൂടുതലും കൊത്തുള്ളൂ. ആഹാ, ചെറുക്കനങ്ങ് വിളച്ചിട്ട് ഉണങ്ങി. ഡാ ശംഭു, ഓ പൊന്നോ. ശാംഭവി എണീക്കാനായിട്ട് രാവിലെ ഇച്ചിരി മടിയാ. എണീറ്റൊക്കെ കഴിഞ്ഞൊന്ന് കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ല. ശംഭുവേ, ഓ ഇതന്നെ ഇരുട്ടും കൂട്. Okay Google, light on. എന്നാണ് എണീക്കണ്ടേ?
എന്താ നോക്കിയേ?
പല്ല് തേക്കണ്ടേ? കുളിക്കണ്ടേ? സ്കൂളിൽ പോകണ്ടേ? ചേച്ചി പോകുന്നില്ലേ? സമയം എത്രയെന്നറിയോ? വാ.
ഞാനവിടെ എങ്ങും വർക്കിന് പോകുന്നിടത്ത് ആരോടും പറഞ്ഞിട്ടില്ല ചാനലുണ്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പണ്ട് ടവറിന് പോയ പണി, വർക്കിന് പോയ കാര്യവും സോളാറിൻ്റെ പണിക്ക് പോകുന്നതൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുണ്ട്. കൈയൊക്കെ ശകലം പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, ഇതുപോലെ ഇങ്ങനെ ഈ മെഷീൻ്റെ പിടി കൊണ്ടിട്ടേ അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അത് മറ്റേ ടവർ പണിക്കൊക്കെ പോകുമ്പോഴാണല്ലോ ആദ്യം പോകുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നത്, ഓരോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് പിന്നെ കൈയൊക്കെ പൊട്ടിയായിരുന്നു അന്നൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴൊക്കെ റെഡിയാവും. അതൊന്നും വിഷയമുള്ള കേസല്ല, കുറച്ച് ദിവസം കൊണ്ട് സെറ്റാവും. അവരോടൊന്നും പറയാത്തതുകൊണ്ട് സൈറ്റിലൊന്നും ഞാൻ അധികം വീഡിയോ എടുക്കുന്നില്ല. നൈസായിട്ട് ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒന്ന് എടുത്ത് വിടും, അത്രേ ഉള്ളൂ. പിന്നെ പണി ഞാൻ ചെയ്യുവുള്ളെന്ന് വിചാരിച്ചാൽ കേരളത്തിൽ പണി ചെയ്യാൻ വലിയ പാടാണ്. എന്ത് പണിയും ചെയ്യാമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. ഇതിപ്പോൾ ചെറിയ താല്പര്യമുള്ളൊരു പണിയായതുകൊണ്ടാണ് ഞാൻ ഈ പണി തന്നെ തിരഞ്ഞെടുത്തത്. താല്പര്യമില്ലാത്ത പണി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളതിൽ നിന്ന് പിന്മാറാൻ തോന്നും, അല്ലെങ്കിൽ ബോറടിക്കും, പിന്നെ ഭയങ്കര ആയിട്ട് പ്രയാസമുള്ളതായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ചെറിയ താല്പര്യമുള്ള പണി നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് മടുക്കുകയില്ല. അമ്പലത്തിൽ ഉത്സവത്തിന് ഇന്നലെ കൊടിയേറി. ഈ ഭാഗത്ത് ഉത്സവ പരിപാടിക്കൊന്നും വരാൻ നടക്കുകയില്ല, എല്ലാം ഇപ്പോൾ പണിക്ക് പോകണ്ടേ, വരുമ്പം തന്നെ ഒരു നേരമാവും. ഈ പ്രാവശ്യമാണ് എന്തൊക്കെയോ പരിപാടികൾ കൂടുതലുമുണ്ട്.
രഥാംഗം വിളങ്ങും വലം കൈ തൊഴുന്നേൻ സശംഖം തിളങ്ങും വലം കൈ തൊഴുന്നേൻ
ഇന്നലെ കൊടിയേറ്റായിട്ട് തന്നെ വരാഞ്ഞത്, എങ്ങനെ വരാനാ?
എന്നാ കാണിക്കുവാ ശംഭു? അത് പിന്നെ എടുക്കാം.
Okay.
ഇവിടെ ഇരുന്നേ. എണീക്ക്.
Sorry.
സോറിയോ? ഓക്കെ ബാ നാരായണി ബാ. ലൈറ്റ് ഓഫ് ആക്കണേ. ആ ഓക്കെ ഗൂഗിൾ ലൈറ്റ് ഓഫ്.
അപ്പം ഞങ്ങൾ വരണ്ടേ? പിന്നെ ഞാൻ തുണി അലക്കാനാണല്ലോ പോകുന്നത്.
ശ്യാമയെ കേട്ടിട്ട
ശാംഭവിയെ കയറ്റി വിട്ടിട്ട് ഞാൻ തുണി അലക്കും.
ആ കേട്ടിട്ടേ.
ഇതുണ്ടല്ലേ ഞാൻ ഇതമ്മ കുറവുണ്ട്. ഇതാ വരുന്നു. എന്തോ എന്ത് എൻ്റെ ആ ഇതല്ലേ ചേച്ചിക്ക് കൊടുക്കുന്ന സാധനം. നാരായണി ദേണ്ട ഐസ്ക്രീം പാത്രം ഇരിക്കുന്ന അടുത്തോ. വേണ്ടേ? ഇല്ല, ഒന്ന് വരാമോ? അടച്ചിട്, വീടടക്ക്. അതിലെ കൂടെ വന്നോളാം. സിംബ അവിടെ ഇട്ടതാടാ. ഞാനല്ല അപ്പ. ഇതാണ് വീട് അടച്ചിടുന്നേ. അതെന്നെ ഈ പറഞ്ഞ ഒരു സംഭവം മനസ്സിലാവാത്ത നാരായണി. എന്തുവാ സിംബ? കണ്ടോ കണ്ടോ കണ്ടോ, നിനക്ക് ആര് പറഞ്ഞു ഇത്രയും ഒച്ചയ്ക്ക് കടന്നു? ആ സാരമില്ല, അവിടെ ഇരിക്കട്ടെ.
പാത്രം
പാത്രം എടുത്തു പോ, അതിനകത്ത് വെച്ചു.
എവിടെ? എന്നിട്ടാ നടക്കാതെ പോയേ.
ആൾക്ക് നീനൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടോന്ന് ആർക്കറിയാം.
പിന്നെ
അപ്പൊ അടയ്ക്കാതിരുന്നാ കണ്ടോ, അതിനകത്തിരുന്ന പാത്രം കണ്ടില്ല. ആ പോ, പൊക്കോ.
ഇതന്നെ ഇത്.
അതിപ്പോ അങ്ങനെ പൊക്കോ. ചേച്ചിയുടെ ഇറങ്ങ. എടാ ഇറങ്ങാന്.
ഇവിടെ നിന്ന് ഇനി ഒരു 1.5 കിലോമീറ്റർ നടക്കണം.
ഇപ്പോൾ സ്കൂട്ടറെ ബുള്ളറ്റേ പോയതായിരുന്നു മോലാളി. പുള്ളിയെ ഞാൻ കണ്ടില്ല. പുള്ളി അവിടെ പോയിട്ട് അങ്ങനെ തിരിച്ചു പോവാ. വന്നേക്കാന്ന്. ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്, പക്ഷേ കുറേ നല്ല വീടുകളൊക്കെയുണ്ട്. ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഇന്നലെ അങ്ങോട്ട് വണ്ടിക്ക് പോയി, തിരിച്ച് നടന്നു വന്നു. പക്ഷേങ്കിൽ എവിടെയോ മാറി. കുറേ വഴികളാണ് അതിലെല്ലാം. ആ വഴിയായിരുന്നു വരേണ്ടത്. അത് ഞാൻ ഇടത്ത് പിടിച്ച് വഴി മാറിപ്പോയി. അവിടെ ഒരു ബോർഡിരിപ്പുണ്ട്, അതൊന്ന് നോക്കി പഠിക്കണം സ്ഥലം. ഇപ്പം ശരിയായിട്ടുള്ള വഴി വന്ന് ചാടി ചെറുതായിട്ടൊന്ന് കറങ്ങി. റംബുട്ടാൻ കൃഷിയാണ്. ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് ആ നെറ്റിട്ടേക്കുന്ന, അവിടെ ചെല്ലണ്ടേ. ഇത് തീരുന്നില്ലല്ലോ. ഒന്നരയൊന്നും അല്ല, 2 കിലോമീറ്ററോളം ഉണ്ട്. ഇതെല്ലാം പൈനാപ്പിൾ കൃഷിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മൂടിയിട്ടൊക്കെ ചൂട് കാണിക്കാതിരിക്കാനാന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് തെങ്ങ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാന്ന് നോക്കിയിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു ബോർഡ് പോലും കണ്ടില്ല ഇവിടെ.
എന്നാടാ അങ്ങാ തുണിയലക്കം കഴിഞ്ഞ് ജയ വന്നു. അയ്യപ്പാ, തല മാത്രം ഒന്ന് അവിടെ കഴുകി. കാരണം തലമുടി കഴുകാൻ ഭയങ്കര വെള്ളം വേണം എനിക്ക്. തല കഴുകി മൊത്തം നനഞ്ഞിരിക്കുക. ഒന്ന് മാറട്ടെ. എന്നാടാ എന്നാ എന്നാ ആ വരാം വരാവേ.
ആ ചോറുണ്ണുന്ന സമയം സൈറ്റ് ചോറ് ഉണ്ടും റെസ്റ്റ് എടുത്തു അടുത്ത പണിക്ക് കയറാറായി. ഇന്നലെ കൈയെല്ലാം മുറിഞ്ഞുകൊണ്ട് ഇന്ന് ഗ്ലൗസ് ഇട്ട്. ഈ മെഷീനാണ് നമ്മുടെ മെഷീൻ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്നലെ ഈ മെഷീൻ കൈ കൊണ്ടെടുക്കുന്നത്. എന്നിട്ടാണ് പണി. ഇതുപോലെ കുത്തിക്കളാണ്. കോൺക്രീറ്റൊക്കെ ആയിരിക്കും. നല്ല പണിയാണ്. മേളിൽ കയറി നിന്ന്.
സമയമായി.
ഞാൻ പൊക്കോളാം. പൊക്കോളാന്നേ.
കോഴീനെയൊക്കെ എവിടെ കൊണ്ടിട്ടാന്നറിയോ? അവനെ വലിച്ച് വലിച്ച് നിരക്കി നിരക്കി ഇങ്ങോട്ടാക്കി അവനെ.
ഞാനത് ഓർത്ത്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ അല്ലായിരുന്നു.
ആ.
ഇതെന്നാ മരം കയറി കോഴി നോക്കി കാണിക്കുന്ന മണിയുണ്ടോ? എന്താണെന്ന് നോക്കിക്കോണേ. വീണോ? എന്നാ ആ മരം കയറി കോഴികൾ ഇവരെല്ലാം ഇവിടെ കണ്ടോണ്ടാണ് ഇവൻ ഈ ഒരു ഇത് എന്നാടാ എന്നാ പൊന്നേ ഇതിനെ കഴിച്ചോണ്ട് വരുന്നേ? ഏ ആ നൂഡിൽസ് ഉണ്ടാക്കി.
നൂഡിൽസ് ഉണ്ടാക്കിയോ?
ആ പൊന്നെന്നെ കഴിക്കുന്ന ഇപ്പോഴാണോ കഴിക്കുന്നേ?
വണ്ടിന്ന് കരഞ്ഞോണ്ട് ഇറങ്ങുമായിരുന്നു.
അതെന്തിനാ?
ഇത് കൊടുത്തില്ലെന്ന് പറഞ്ഞു. ദേ അവിടെ ഇരിക്കുന്നു.
അയ്യേ, അവൻ്റെ കൂടെ ഇരിക്കുവാണോ നീ?
അവൻ കടിക്കത്തില്ല, പാവ.
അവൻ കടിക്കത്തൊന്നുമില്ല, പാവം. എന്നാ ശരി, അവൻ്റെ കൂടെ ഇരുന്നോ. എന്നാലും അവൻ്റെ മുന്നിൽ നിന്ന് കഴിച്ചാൽ അവനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും.
ഞാൻ അവിടെ നിന്ന് വെച്ചാട്ടെ.
എൻ്റെ പൊന്നടാ, അവിടെ ഇരിക്കട്ടെ.
ഓടി കഴിച്ചിട്ട് മതി.
എൻ്റെ പൊന്നോ,
ബാക്കി മൊത്തം വെള്ളമാ.
മൊത്തമായോ വെള്ളം? ശരാ, എന്താ പാടോ?
അമ്മ
എന്നാ പറ്റിയിരുന്ന കഴിക്കാൻ? എന്നാ വണ്ടി ഇരുന്ന് ഓന്നോ?
അമ്മ
എന്നാ ഡാ കൊച്ചിനെ നക്കാതെടാ.
അയ്യോ, അമ്മയുടെ ചെരുപ്പല്ല പഴയ
എന്തിനാ പൊന്ന് വണ്ടി ഇരുന്ന് കരഞ്ഞേ? ഏ
കാണിച്ചിട്ടില്ല.
സ്നാക്സ് കൊടുത്തില്ല, അതെന്നാ സ്നാക്സ് തരാഞ്ഞേ? മറന്നുപോയോ?
വണ്ടി വെച്ചോ.
അത് പിന്നെയുള്ള സ്നാക്സ് കഴിക്കാലോ. ബാ, നമുക്ക് അകത്തോട്ട് പോകാം. ആരും എടുക്കത്തില്ല മോൻ്റെ സ്നാക്സ് ഒന്നും കേട്ടോ. ബാടാ. എന്നാ ആഹാ,
വരുമ്പോ ആകൂന്ന് പറഞ്ഞിട്ട്
ആ വരുമ്പോ ഞാൻ കുറച്ചാ വെച്ചേക്കുന്നത്, അല്ലാതെ കൂട്ടി വെക്കാൻ പറ്റുമോ? എന്നാ സാമ്പ ഇന്ന് നേരത്തെ ആണല്ലോ, നേരത്തെ വന്നേക്കുന്നേ. നോക്കി ഒരുത്തിരുന്ന് കഴിക്കുന്നു, അവൻ കൂടെ നിൽക്കുന്നു.
ആ ഉണ്ടാക്കിയോ?
കണ്ടോ കണ്ടോ?
ഇല്ല. കുളിക്കണൊക്കെ കാലും മുണ്ടിയും മുഖം കഴുകാം.
അയ്യോ, അത് മാത്രം മതിയോ? വേറൊന്നും വേണ്ട. നാരായണി, ഇതാ ഞാൻ വരുന്നേ. അല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കാലോ. ഡ്രസ്സൊന്ന് ഊരി കൊടുത്താൽ മതി, ഞാൻ ബാക്കി ചെയ്തോളാം കേട്ടോ. അല്ലല്ലേ, അവള് വലിച്ചു പൊട്ടിക്കും യൂണിഫോം. ഒറ്റ വലിയായിരിക്കും അവള് എളുപ്പത്തിന്. ലൈറ്റ് ഓണായില്ലേ? ഞാൻ ഡാഡി
ഇന്നലത്തെക്കാട്ടി പണിയുടെ കട്ടി കൂടുതലായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷേങ്കിൽ അത് വലിയ പ്രശ്നമില്ല, അങ്ങനെ നമ്മൾ പണിതല്ലേ പറ്റൂ. ആ പണി അത് കുഴപ്പമില്ലാതെ ചെയ്യാം. പക്ഷേ വേറൊരു പ്രശ്നം ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം ഇത് പൊടിയടിക്കുന്നതാണ്. ഉള്ള മൂക്കിലും വായിലും കണ്ണിനകത്തും എല്ലാം പൊടി കയറും. അത് എന്നാ കെട്ടി വെച്ചാലും മാസ്ക് വെച്ചാൽ എന്നാ വെച്ചാലും തോർത്തൊക്കെ കെട്ടി കഴിയുമ്പോൾ ശ്വാസം മുട്ടും. അതങ്ങനെ നമുക്ക് പറ്റത്തുമില്ല. എന്നിട്ടും ആണേലും ദേഹത്ത് മൊത്തം ഇതാ. പിന്നെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ അവിടെ തന്നെ കുളിക്കാൻ പറ്റും. നല്ല രീതിയിൽ തേച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് പോരുന്നത്. അങ്ങനെ മുണ്ടക്കയം വന്ന് 7 മണി കഴിയും മുണ്ടക്കയത്തിന്. ഉത്സവത്തിൻ്റെ കാര്യം പറയുക, നമുക്ക് ആ വഴിക്ക് പോകാൻ പറ്റുകയില്ല.
1.5 kilo, 1.5 kilo. 1.5 kilo. 1.5 1.5 1.5.
ഇവിടെ കിടന്നിട്ട് എങ്ങനെ ഉണ്ട്? അലമ്പുണ്ടോ?
വലിയ അലമ്പൊന്നുമില്ല.
കോഴി വരുന്നുണ്ടോ?
ആ കോഴി ഇവിടെ നിന്നിട്ട് ഓടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ കോഴി അപ്പുറം വഴി കയറുന്നുണ്ടായിരുന്നു.
എന്താ മേടിച്ചേ?
ഇത് ഇവിടുന്ന് വരുന്നേ കുഞ്ഞു വീടും കൈതാ.
എന്തോ മേടിച്ചു.
ഒന്നുമില്ല, പച്ചക്കറിയാ മോനെ.
അപ്പൊ ഇതെന്താ?
പച്ചക്കറി തണ്ണിമത്തൻ.
ബാഗിനകത്ത് എന്താ? എന്നാ ബാഗിനകത്ത് എന്തോ ഉണ്ട്.
പച്ചക്കറിയൊക്കെയാ കുഞ്ഞേ.
ഡ്രസ്സുണ്ട്,
ആരുടെ ഡ്രസ്?
ചെളി പിടിച്ച ഡ്രസ്സ്
ഇതെന്നാ? പിന്നെന്നാ മേടിച്ചാപ്പാ?
ഉണ്ടോ? ഡ്രസ്സിൻ്റെ കളർ
അത് സാരമില്ല, കുഴപ്പമില്ല. അവിടെ വെച്ചൊക്കെ ഞാൻ കഴിക്കോളാം. അത് പോകുന്നുണ്ട് പെട്ടെന്ന്.
ഇതെന്നാ?
ആണോ?
ആ, മറ്റേ ചെടി പോലല്ല.
അപ്പ എന്താന്ന് പറ.
അതാ ഷർട്ടിൻ്റെ അല്ലേ പോയെ?
ആ
അപ്പേ ഇതെന്തോന്നാ?
പൊടിയാ പൊടി, മൂക്കിനകത്തും വായിക്കകത്തും എല്ലാം കയറും.
എന്താ മുടിയാ?
ആ, മാസ്ക് വെക്കത്തില്ലേ?
മാസ്ക് വെച്ചാൽ ഈ പണി ചെയ്യുന്നോണ്ടേ ശ്വാസം കിട്ടിയില്ലേലും വിഷയമാണ്.
ഒന്ന് കാണിക്ക് അപ്പ, ഒന്ന് തായേ.
ഇന്ന് കുളിച്ചില്ലല്ലോ.
കുളിച്ചിട്ടാണോ?
അപ്പ
ആ
ആ മറ്റേ സോപ്പിട്ട് തലയെല്ലാം കഴുകിയതാ.
പോവല്ല അപ്പ. അപ്പ
ഇതിലും വേണ്ട ചേട്ടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷാമ്പൂട്ടം കഴുകത്തില്ലേ?
ഇവിടെ വന്ന് അത്രയും എന്തോരം വെള്ളം ഉണ്ടെന്നറിയാം അവിടെ കുളിക്കാൻ ഇഷ്ടം പോലെ ആറ്റി.
ഇവിടെ അല്ല, താഴെ.
ആ പിന്നെ ഇവിടെ വന്നിട്ട് സമയം പോകും.
അമ്മേ അമ്മേ, ഇത് എന്റെ സ്കൂളിൽ കൊണ്ടുവന്ന പാത്രമല്ലേ ഇത്?
അതുകൊണ്ട്
അതുകൊണ്ടാ കണ്ടില്ലേ? എന്നാ എനിക്കിത് പാടിയത് മതി. ഇത് കേട്ടാ ഇത് മതി.
ആ.